ഒരു നൂറ്റാണ്ടിന്റെ മഹിമ പേറുന്ന, ആയിരങ്ങൾക്ക് അക്ഷരദീപം തെളിയിച്ചു കൊടുത്ത പുന്നത്തുറ St.Joseph's lps സ്കൂളിന്റെ 113-ാമത് വാർഷികം ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ 2024-2025 അധ്യയന വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് സവിനയം അവതരിപ്പിക്കട്ടെ. ഈ സ്കൂളിന്റെ 112-ാമത് വാർഷികം 10/1/2024-ന് ഹൈസ്കൂളുമായി ചേർന്ന് നടത്തപ്പെട്ടു. സ്കൂൾ മാനേജർ റവറൻ ഫാദർ ജേക്കബ് കാറ്റടിയുടെ മഹനീയ അധ്യക്ഷതയിൽ ചങ്ങനാശ്ശേരി അതിരൂപത കോർപ്പറേറ്റ് മാനേജർ റവറൻ ഫാദർ മനോജ് കറുകയിൽ ഉദ്ഘാടനം ചെയ്തു. അറിവും സ്നേഹവും കുട്ടികൾക്ക് പകർന്നു നൽകിയ, വിദ്യാലയത്തിന്റെ പടിയിറങ്ങിയ റവറൻ സിസ്റ്റർ ജോളി ജോസഫ്, ശ്രീമതി മിനി ചാക്കോ എന്നിവർ കലാലയ സ്മരണകൾ പങ്കുവെക്കുകയും അവരുടെ ബഹുമാനാർത്ഥം ഫോട്ടോ അനാച്ഛാദനം school assistant manager reverend father Joby Kidangeth നിർവഹിക്കുകയും ചെയ്തു. പ്രവേശനോത്സവം. സ്കൂൾ മാനേജർ റവറൻ ഫാദർ ജേക്കബ് കാറ്റടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ നവാഗതരായ കുട്ടികൾക്ക് സ്വാഗതം നൽകുകയും അവർക്ക് ആശംസകൾ അർപ്പിക്കുകയും കുട്ടികൾക്ക് സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. നന്ദി. 3 വർഷത്തെ സേവനത്തിനു ശേഷം അതിരമ്പുഴ St.Aloysius lps സ്കൂളിലേക്ക് സ്ഥലം മാറിപ്പോയ ഹെഡ് മിസ്ട്രസ് ശ്രീമതി ബീന ജോസഫ് ടീച്ചറിനും 8 വർഷത്തെ സേവനത്തിനു ശേഷം സ്കൂളിൽ നിന്നും പടിയിറങ്ങുന്ന ശ്രീമതി മിനി ചാക്കോ ടീച്ചറിനും 24 വർഷത്തെ സേവനത്തിനു ശേഷം St.Sebastian's lps school ചെറുവാണ്ടൂരിലേക്ക് ഹെഡ് മിസ്ട്രസായി സ്ഥലം മാറിപ്പോയ ശ്രീമതി സാറാമ്മ ജോസഫ് ടീച്ചറിനും പുന്നത്തുറ St.Joseph lps സ്കൂളിന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിക്കുന്നു. ഈ അവസരത്തിൽ കഴിഞ്ഞ ഒരു വർഷക്കാലം ഇവിടെ സേവനം അനുഷ്ഠിച്ച ശ്രീമതി ജീനാമോൾ സെബാസ്റ്റ്യനും നന്ദി അർപ്പിക്കുന്നു. സ്ഥലം മാറിപ്പോയ ശ്രീമതി ബീന ജോസഫ് ടീച്ചറിന് പകരം ശ്രീമതി ഷിബിൾ മേരിയും ശ്രീമതി മിനി ചാക്കോ ടീച്ചറിന് പകരമായി ശ്രീമതി ടിനി മാത്യുവും ശ്രീമതി സാറാമ്മ ജോസഫ് ടീച്ചറിന് പകരമായി ശ്രീ കെവിൻ ടോം സാബുവും സിസ്റ്റർ ഷീബ സി ചെറിയാന് പകരമായി ശ്രീ ലിറ്റോ തോമസും 2024-2025 അധ്യയന വർഷത്തിൽ അധ്യാപകരായി എത്തുകയും ചെയ്തു. PTA general body. 2024 July 4-ാം തീയതി നടന്ന PTA general ബോഡിയിൽ എക്സിക്യൂട്ടീവ് അംഗങ്ങളായി ശ്രീ സുനിൽ, ശ്രീമതി ത്രേസ്യാമ്മ, ശ്രീമതി ജോയിസ്, ശ്രീ ഷെജിൻ, ശ്രീമതി മഹേശ്വരി, ശ്രീമതി മിനി ജോമോൻ എന്നിവരെ തെരഞ്ഞെടുത്തു. അവരിൽ നിന്നും PTA പ്രസിഡന്റായി ശ്രീ സുനിൽ എസ്, MPTA പ്രസിഡന്റായി ശ്രീമതി ജോയ്സി ജേക്കബ് എന്നിവരെയും തെരഞ്ഞെടുത്തു. ക്ലബ്ബുകൾ. കുട്ടികളുടെ വിവിധ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിനായി വിദ്യാരംഗം കലാസാഹിത്യവേദി, ഗണിത club, science club, health club, English club, nature club എന്നിവ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ പ്രവർത്തിച്ചു വരുന്നു. ഈ ക്ലബ്ബുകളുടെ ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികളും നടത്തിവരുന്നു. ദിനാചരണങ്ങൾ. വായനാ വാരാചരണം. വായനയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അതിന്റെ പ്രാധാന്യം കുട്ടികളിലേക്ക് എത്തിക്കുന്നതിനുമായി ജൂൺ 17 മുതൽ 21 വരെ വായന വാരാചരണം നടത്തി. വായന വാരാചരണത്തിന്റെ ഭാഗമായി വിവിധ ദിവസങ്ങളിലായി പുസ്തക പരിചയം, കവിപരിചയം ഇവ നടത്തപ്പെട്ടു. അതോടൊപ്പം തന്നെ വായന പരിപോഷിപ്പിക്കുന്നതിനായി ദിവസേന 5 ദീപിക പത്രം നൽകിക്കൊണ്ടിരിക്കുന്ന അയർക്കുന്നം കൊറ്റത്തിൽ ആയുർവേദ ആശുപത്രിയിലെ ഡോക്ടർ ജോജി കൊറ്റത്തിലിനെ ഈ അവസരത്തിൽ നന്ദിയോടെ സ്മരിക്കുന്നു.
ലഹരി വിരുദ്ധ ദിനം. ജൂൺ 26 ലഹരി വിരുദ്ധ ദിനമായി ആചരിച്ചു. പ്രത്യേക അസംബ്ലി സംഘടിപ്പിക്കുകയും മയക്കുമരുന്നിന്റെ ദൂഷ്യവശത്തെപ്പറ്റി കുട്ടികളിലേക്ക് അവബോധമെത്തിക്കുകയും ചെയ്തു. ലഹരി വിരുദ്ധ ദിനത്തിന്റെ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ലഹരി വിരുദ്ധ ദിനത്തിന്റെ റാലി സംഘടിപ്പിക്കുകയും ചെയ്തു. കുട്ടികൾ വീടുകളിൽ നിന്നും തയ്യാറാക്കിക്കൊണ്ടുവന്ന പ്ലക്കാർഡുകൾ ഉപയോഗിച്ചാണ് റാലിയിൽ പങ്കെടുത്തത്. ബഷീർ ദിനാചരണം. ജൂലൈ 5 ബഷീർ ദിനാചരണം നടത്തപ്പെട്ടു. ഹിരോഷിമ ദിനം. ഹിരോഷിമ ദിനവുമായി ബന്ധപ്പെട്ട് പ്രത്യേക അസംബ്ലി കൂടുകയും ഹിരോഷിമ ദിനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശ്രീ ലിറ്റോ സാർ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. തുടർന്ന് ഹിരോഷിമയുമായി ബന്ധപ്പെട്ട വീഡിയോ കാണിക്കുകയും ശ്രീമതി ടിനി ടീച്ചറുടെ നേതൃത്വത്തിൽ കുട്ടികൾ സഡാക്കോ കൊക്കുകൾ ഉണ്ടാക്കുകയും ചെയ്തു. ജൂൺ 5 പരിസ്ഥിതി ദിനം. അന്നേ ദിവസം സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ജേക്കബ് കാട്ടടിയുടെയും വാർഡ് മെമ്പർ ടോംസി ജോസഫ് മരുതൂരിന്റെയും സാന്നിധ്യത്തിൽ വൃക്ഷത്തൈകൾ നട്ട് പരിസ്ഥിതി ദിനം ആചരിച്ചു. തദവസരത്തിൽ രക്ഷകർത്താക്കളും കുട്ടികളും പങ്കുചേർന്നു. സ്വാതന്ത്ര്യദിനം. സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി ദേശഭക്തിഗാനം, ഡാൻസ് തുടങ്ങിയ വിവിധ കലാപരിപാടികൾ സ്കൂളിൽ സംഘടിപ്പിച്ചു. സ്വാതന്ത്ര്യദിനത്തിൽ ശ്രീമതി ഷിബിൾ ടീച്ചർ പതാക ഉയർത്തുകയും ശ്രീ ലിറ്റോ സാർ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. സെപ്റ്റംബർ 5 അധ്യാപക ദിനം ആചരിച്ചു. പ്രത്യേക അസംബ്ലി കൂടുകയും തദവസരത്തിൽ നമ്മുടെ സ്കൂളിലെ മുൻ അധ്യാപികയായിരുന്ന ശ്രീമതി മിനി ചാക്കോ ടീച്ചറിനെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയും കുട്ടികൾ ഗുരുവന്ദനം നടത്തുകയും ചെയ്തു. കൂടാതെ കുട്ടികൾ തങ്ങളുടെ ക്ലാസ് ടീച്ചറിന് അധ്യാപക ദിനത്തിന്റെ ആശംസകൾ അറിയിച്ച് കത്തെഴുതുകയും പുന്നത്തുറ ഈസ്റ്റ് പോസ്റ്റ് ഓഫീസ് സന്ദർശിക്കുകയും അധ്യാപകർക്കുള്ള കത്തുകൾ നിക്ഷേപിക്കുകയും ചെയ്തു. പോഷന്മ മാസാചരണത്തിന്റെ ഭാഗമായി കുട്ടികൾ വീടുകളിൽ നിന്നും കൊണ്ടുവരുന്ന ഭക്ഷ്യവിഭവങ്ങൾ ഉപയോഗിച്ച് നാടൻ ഭക്ഷ്യമേള നടത്തപ്പെട്ടു. സെന്റ് ജോസഫ് ഹൈസ്കൂൾ കുട്ടികളും അധ്യാപകരും പ്രദർശനം കാണാനെത്തുകയും ചെയ്തു. അതോടൊപ്പം സെന്റ് ജോസഫ് ഹൈസ്കൂൾ അധ്യാപിക ശ്രീമതി അഞ്ജു ജോസഫ് കുട്ടികൾക്കായി പോഷന്മയുമായി ബന്ധപ്പെട്ട ക്ലാസ് നയിച്ചു. കേരളപ്പിറവി. നവംബർ 1 കേരളപ്പിറവി ദിനമായി ആചരിച്ചു. കേരളത്തിന്റെതായ വസ്ത്രങ്ങൾ ധരിച്ച് കുട്ടികൾ സ്കൂളിലെത്തുകയും പ്രത്യേക അസംബ്ലി നടത്തുകയും ചെയ്തു. തദവസരത്തിൽ ഓരോ കുട്ടികളും ഓരോ ജില്ലകളെപ്പറ്റി സംസാരിച്ചു. കുട്ടികൾക്കായി ക്വിസ് മത്സരം, പസിൽ മത്സരം, കളറിംഗ് മത്സരം ഇവ സംഘടിപ്പിച്ചു. പേവിഷബാധ പ്രതിരോധ ക്ലാസ്. പേവിഷബാധ പ്രതിരോധവുമായി ബന്ധപ്പെട്ട് പ്രത്യേക അസംബ്ലി സംഘടിപ്പിക്കുകയും പേവിഷബാധ പ്രതിരോധവുമായി ബന്ധപ്പെട്ട പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. അയർക്കുന്നം CHCയിലെ ശ്രീ അനിൽകുമാർ സാർ കുട്ടികൾക്ക് ബോധവൽക്കരണ ക്ലാസ് നയിക്കുകയും ചെയ്തു. Olympics special assembly. ഒളിമ്പിക്സിനോടനുബന്ധിച്ച് പ്രത്യേക അസംബ്ലി നടത്തുകയും ശ്രീമതി ടിനി ടീച്ചർ ഒളിമ്പിക്സിനെ പറ്റി കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയും ഒളിമ്പിക്സിനെ കുറിച്ചുള്ള വീഡിയോ കാണിക്കുകയും ചെയ്തു. ശ്രീ കെവിൻ സാർ ഒളിമ്പിക്സ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ശ്രീ ലിറ്റോ സാർ ഒളിമ്പിക്സ് ദീപശിഖ കത്തിച്ച് കുട്ടികൾക്ക് കൈമാറുകയും റാലി നടത്തുകയും ചെയ്തു. നേത്രപരിശോധനാ ക്യാമ്പ്. ചൈതന്യ കണ്ണാശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ സ്കൂളിലെ കുട്ടികൾക്കായി സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. സെപ്റ്റംബർ 13-ന് ഓണാഘോഷ പരിപാടികൾ നടത്തപ്പെട്ടു. PTA അംഗങ്ങൾ, MPTA അംഗങ്ങൾ, രക്ഷകർത്താക്കൾ എന്നിവരുടെ സഹകരണവും ഓണാഘോഷ പരിപാടികൾക്കുണ്ടായിരുന്നു. School assistant manager Reverend Father Thomas Puthiyaparambil ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഒക്ടോബർ 28-ന് നടന്ന സമ്മേളനത്തിൽ കുട്ടികൾക്ക് ബെൽറ്റും ബുധനാഴ്ച ധരിക്കാനുള്ള യൂണിഫോമും അധ്യാപകർക്കും കുട്ടികൾക്കും പുതിയ ID കാർഡും സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ Jacob Kattadi വിതരണം ചെയ്തു. പുന്നത്തുറ വെള്ളാപ്പള്ളി ഗ്രൗണ്ടിൽ വെച്ച് കുട്ടികൾക്കായി സ്പോർട്സ് മത്സരങ്ങൾ നടത്തപ്പെട്ടു.
ക്രിസ്മസ് പരീക്ഷയ്ക്ക് ശേഷം ക്രിസ്മസ് ആഘോഷം നടത്തപ്പെട്ടു. School manager Reverend Father Jacob Kattadi, Saint Joseph High School headmistress Shrimati Merlin ടീച്ചറും കുട്ടികൾക്ക് ക്രിസ്മസ് സന്ദേശവും സമ്മാനങ്ങളും കേക്കും നൽകി. ജനുവരി 6, 2025-ന് കുട്ടികൾക്കായി വിനോദയാത്ര നടത്തപ്പെട്ടു. കോട്ടയം I drive park, Lulu mall, Nehru park തുടങ്ങിയ സ്ഥലങ്ങളിൽ പോവുകയും അധ്യാപകരും കുട്ടികളും ആഹ്ലാദം പങ്കുവയ്ക്കുകയും ചെയ്തു. ഏറ്റുമാനൂർ ഉപജില്ലയിൽ വെച്ച് നടന്ന പ്രവൃത്തി പരിചയമേളയിലും കിടങ്ങൂരിൽ വെച്ച് നടന്ന കലോത്സവത്തിലും സ്പോർട്സിലും മികച്ച ഗ്രേഡുകൾ സമ്മാനങ്ങളും സ്വന്തമാക്കാൻ സാധിച്ചു. വായനയെ പരിപോഷിപ്പിക്കുന്നതിനായി സ്കൂളിലെ ലൈബ്രറി നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നു. ഗ്രോ ബാഗുകളിൽ തക്കാളി, വെണ്ട, വഴുതന തുടങ്ങിയവ കൃഷിയും സ്കൂളിൽ നടത്തി വരുന്നു. കുട്ടികളുടെ മാനസികവും ആത്മീയവുമായ വളർച്ചയ്ക്ക് വേദപാഠ മോറൽ ക്ലാസുകൾ നടത്തപ്പെടുന്നു. IT സാധ്യതകൾ കൂടുതൽ പ്രയോജനപ്പെടുത്തി പഠനം കൂടുതൽ എളുപ്പവും ആസ്വാദകരവുമാക്കുന്നു. കുട്ടികളുടെ അക്കാദമിക ഉന്നമനത്തിനായി പ്രത്യേക പരിശീലനങ്ങളായ നാസ് പരിശീലനവും LSS പരിശീലനവും നടത്തി വരുന്നു. സ്കൂൾ മാനേജ്മെന്റിൽ നിന്നും എല്ലാവിധ പിന്തുണയും സഹകരണവും ലഭിച്ചു വരുന്നു. അതോടൊപ്പം PTA, MPTA അംഗങ്ങൾ, AEO, BPO, BRC staff, corporate management, scholarship ഏർപ്പെടുത്തിയ വ്യക്തികൾ, വാർഡ് മെമ്പർ, പുന്നത്തറ സർവീസ് സഹകരണ ബാങ്ക് അംഗങ്ങൾ, SH convent അംഗങ്ങൾ എല്ലാവരെയും നന്ദിയോടെ സ്മരിക്കുന്നു. വരും വർഷങ്ങളിലും കൂടുതൽ കരുത്തോടെ പ്രകാശിക്കുവാൻ വിശുദ്ധ യൗസേപ്പിതാവിന്റെ അനുഗ്രഹവും സംരക്ഷണവും തുണയാവട്ടെ എന്ന് പ്രാർത്ഥനയോടെ ഈ റിപ്പോർട്ട് പൊതുജന സമക്ഷം സമർപ്പിക്കുന്നു.